എന്തുവാടേ ഇത്? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? വേൾഡ് കപ്പിനെക്കാട്ടി വലുതാന്ന് ചിലരൊക്കെ പൊക്കി നടക്കുന്ന കോപ്പ അമേരിക്കയുടെ പട്ടി വിലയാണോ ഈ കോപ്പ അമേരിക്ക തുടങ്ങി രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിട്ട് പോലും ബ്രോഡ്കാസ്റ്റേഴ്സ് ആരും ഏറ്റെടുക്കാൻ വരുന്നില്ല എന്ന് പറയുന്നത് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശ നൽകുന്ന കാര്യമാണ്. അതായത് മതിയായ വ്യൂവേഴ്സ് ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ കോപ്പ അമേരിക്ക പോലൊരു ടൂർണമെന്റ് ഇവിടെ ടെലികാസ്റ്റ് ചെയ്യാത്തത്. അപ്പം ബ്രസീലിന്റെയും അർജന്റീനയുടെയും ഒന്നും കളി കാണാൻ ആർക്കാർക്ക് താല്പര്യമില്ല. ഇപ്പൊ ലയണൽ മെസ്സിയെ പോലെയും ലയണൽ മെസ്സിയുടെ അവസാന ടൂർണമെന്റ് അവസാന ടൂർണമെന്റുകളിൽ ഒന്നായേക്കാമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കോപ്പ അമേരിക്ക, പിന്നെ നെയ്മർ ജൂനിയർ എന്ന് പറഞ്ഞ ഇതിഹാസത്തിന്റെ കളി, അങ്ങനെ നിരവധി ഇതിഹാസങ്ങൾ ഇറങ്ങുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിനെ ഇന്ത്യയിൽ ടെലികാസ്റ്റിംഗ് റൈറ്റ് എടുക്കാൻ ഇതുവരെയും ആരും തയ്യാറായിട്ടില്ല. അപ്പം നേരത്തെ ഫാൻ കോഡ് ഇവിടെ ടെലികാസ്റ്റ് ചെയ്യും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവരതിന്റെ പാക്കേജും പ്രഖ്യാപിച്ചതാണ്. പക്ഷേ അവർ ഒഫീഷ്യലായി തന്നെ അറിയിച്ചിട്ടുണ്ട്, കോപ്പ അമേരിക്കയിലെ ഇനിയുള്ള മത്സരങ്ങൾ ഞങ്ങൾ സ്ട്രീം ചെയ്യത്തില്ല, ഞങ്ങളുടെ പാക്കേജിന് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ അതായത് കസ്റ്റമേഴ്സിന് തിരിച്ചു നൽകാം എന്ന് ഫാൻ കോഡ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ ജിയോസ്, ഹോട്ട്സ്റ്റാർസ്, ജിയോ സിനിമ, ഹോട്ട്സ്റ്റാർ, സോണി തുടങ്ങിയ നിരവധി ബ്രോഡ്കാസ്റ്റേഴ്സ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ട് പോലും അവർക്കാർക്കും കോപ്പ അമേരിക്ക ഇന്ത്യയിൽ ടെലികാസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ സ്ട്രീം ചെയ്യണം എന്ന് തോന്നുന്നില്ല എങ്കിൽ ഈ മാർക്കറ്റ് അതിന് വേര് പിടിക്കാത്തതാണ് എന്നേ പറയാനുള്ളൂ. അപ്പം മലയാളികളായ ഇന്ത്യക്കാരായിട്ടുള്ള ലയണൽ മെസ്സിയുടെയും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ആരാധകർക്ക് വളരെ വലിയ നിരാശയാണ് വന്നിരിക്കുന്നത്. ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ് ഇതുവരെയും ആരും ഏറ്റെടുത്തില്ല.